പടം ഓക്കെ, ഒരു ഹോളിവുഡ് ലെവലാണ്, പക്ഷെ നോക്കണം.
അല്ല, ഇത് മീൻസ് നമുക്ക് ഭാഷ മനസ്സിലാകാത്ത അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഒരു അവരുടെ സബ് ടൈറ്റിൽ തമിഴാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ട്.
സബ് ടൈറ്റിൽ ഇല്ലാത്ത
ആ, അത് ഇംഗ്ലീഷിലാക്കിയിരുന്നെങ്കിൽ കുറച്ച് ബെറ്റർ.
അത് മാത്രമേ ഉള്ളൂ. ഇംഗ്ലീഷ് ആക്കി കുറച്ച് ബെറ്ററായി. പിന്നെ അത് തമിഴ്നാട്ടുകാർക്ക് വേണ്ടി ഇറക്കണതായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഒന്ന് മനസ്സിൽ എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ തമിഴിൽ തന്നെയാണ് അവർ എഴുതി കാണിക്കുന്നത് സബ് ടൈറ്റിലായിട്ട്. അത് ഇംഗ്ലീഷ് എഴുതി കാണിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൺവേ ആണ്. ഈ പറയുന്ന അവർ സംസാരിക്കുന്ന ലാംഗ്വേജ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവരതായിട്ട് കൺവേ ആവുന്നത് തമിഴോടാ വേണ്ടത്, തമിഴിൽ തന്നെ അത്ര എഴുതി കാണിച്ചിട്ടുള്ളൂ. അതൊന്ന് ഇംഗ്ലീഷ് എഴുതി കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കൺവേ ചെയ്യാനെന്ന് തോന്നുന്നത്. ഒരുപാട് സീൻസ്, ഒരുപാടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫസ്റ്റ് ഹാഫിലൊരു ആദ്യത്തെ ഒരു എത്ര അരമണിക്കൂറിന് ശേഷമുള്ള മെയിൻ ഒരുപാട് സീൻസും ഈ പറയുന്ന മെയിൻ ഇവന്റ് നടക്കുന്നത് വേറൊരു ലാംഗ്വേജിലാണ്. അത് എഴുതി കാണിക്കുന്നുണ്ട്, പക്ഷെ അത് തമിഴിലായിപ്പോയി. നമുക്ക് തമിഴ്
എൻഗേജിങ് ആണോ?
സ്റ്റോറി സ്റ്റോറി
എൻഗേജിങ് ആണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫ് കൊള്ളാം. നമ്മൾ സ്ഥിരം ലാസ്റ്റ് ഇറങ്ങിയ അജിത്ത് പടങ്ങളിലെ ടെംപ്ലേറ്റ് ഒന്നും അല്ല, വേറൊരു രീതിയാണ്.
ഒരു
അപ്പോഴ് സ്ലോ പേസിലാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സ്ലോ പേസിൽ പോകുന്ന
കഥ ഇൻട്രസ്റ്റിംഗ് ആണ്. ഫസ്റ്റ് ഹാഫ് ഇന്റർമിഷൻ പഞ്ചൊക്കെ കൊണ്ട് നിർത്തിയേക്കണൊക്കെ നല്ല രസമാണ്.
അനിരുദ്ധിന്റെ മ്യൂസിക് എങ്ങനെ?
ഓക്കെ, അനിരുദ്ധിന് അങ്ങനെ അങ്ങനെ ഒരു അനിരുദ്ധിൻ്റെ ഡിഫറെൻറ്റ് ടച്ചാണ്. അനിരുദ്ധിൻ്റെ ഒരു മാസാനൊന്നുമല്ല, ഭയങ്കര അല്ലല്ലല്ല,
സ്ഥിരമുള്ള ഇതല്ല.
ആ മൂവിക്കായിട്ട് ആപ്റ്റ് ആയിട്ടുള്ള.
അനിരുദ്ധിൻ്റെ ഒരു ആ മൂവിക്ക് ആപ്റ്റായിട്ടുള്ളതാണ്. ഭയങ്കര സബ്റ്റിലായിട്ടാണ് ഇത്രയും വരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്റർവെൽ പഞ്ചൊക്കെ രസമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ഈ സീൻ അത് എത്ര പേർക്ക് കൺവേ ആവുമെന്ന് എനിക്കറിയാൻ വയ്യ. പറയുന്ന ഒരു സബ് ടൈറ്റിലിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതിട്ടിരുന്നെങ്കിൽ മൊത്തത്തിൽ സബ് ടൈറ്റിൽ ഇട്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പടത്തിന് അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
അർജുനൊക്കെ എങ്ങനെയാണ്?
അർജുനും.
അർജുൻ കൊള്ളാം, അർജുൻ നല്ല രസമുണ്ട്.
ആ
എത്രയാണ് കൊള്ളാം. ഫസ്റ്റ് ഹാഫ് ഏകദേശം ഒരു ഇന്റർവെഷൻ പഞ്ച് കൊള്ളാം.
ഇന്റർമിഷൻ.
ആ ഒരു ഇംഗ്ലീഷ് മൂവി മോഡലൊക്കെയാണോ പിടിച്ചേക്കണത്?
ആ ആ അത് മേക്കിംഗ് ഒക്കെ മേക്കിംഗ് ഒക്കെ അന്യായം തന്നെ.
മറ്റേ ആ ആ അജിത്തിന്റെ ലുക്ക്, ആ Walter White, Walter White Breaking Bad.
അജിത്തിന്റെ ലുക്കൊക്കെ രസമുണ്ട്, രസമുണ്ട്. അങ്ങനല്ല, നല്ല രസമുണ്ട്.